ഹലോ, ഞാനിപ്പോൾ ഈ വീഡിയോ ഇടണത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഒരു എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടോ, അത് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എത്ര ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ എപ്പോഴും വീഡിയോ ഇടുന്ന ഒരാളൊന്നുമല്ല. ലോങ് വീഡിയോ കേട്ടോ, ലോങ് വീഡിയോ അങ്ങനെ എപ്പോഴും ഇടുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ കാര്യം പറയണമെന്ന് എനിക്ക് തോന്നിട്ടോ. ഇങ്ങനെ കുറേ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ പെരിന്തൽമണ്ണക്ക് പോണ ടൈമിൽ ബസ്സിൽ കയറിട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ബസ് കയറിയ ടൈമിൽ ഞാൻ എൻ്റെ ചെറിയ മോളെയും കൊണ്ടാണ് പോണത്. ചെറിയ മോളും വലിയ മോളും ഉണ്ട്. പക്ഷേ വലിയ മോൾക്ക് പിന്നെ പിടിച്ച് നിൽക്കാനുള്ള ഇതൊക്കെ ആയിക്കണല്ലോ ബസ്സിൽ കയറിയാലും. പക്ഷേ ചെറിയ മോളെ ഒക്കത്ത് വെച്ചിട്ടാണ് ഞാൻ ബസ്സിൽ നിന്ന് അങ്ങോട്ട് എത്തോളം നിന്നത് കേട്ടോ. അതിൽ ഞാനിങ്ങനെ നോക്കി ആരെങ്കിലും നീച്ച് തരുമോ എന്നുള്ളത് നോക്കിട്ടോ. പക്ഷേ ആണുങ്ങളെ ഭാഗത്തുനിന്ന് അധികം നീച്ച് തരാറുണ്ട് ബസ് കയറിയാലും തിരക്കുണ്ടെങ്കിൽ. അപ്പോൾ ആണുങ്ങളെ ഭാഗത്ത് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. അപ്പോൾ ബാക്കിൽ നിന്നിട്ടൊരു കാക്ക പറയുന്നുണ്ട്, മോളെ ഇജ്ജ് മുന്നിൽ എത്ര നേരം നിന്നാലും അനക്കാരും എണീച്ച് തരൂല, ഇജ്ജ് കുട്ടിനെയും കൊണ്ട് എത്തേണ്ട സ്ഥലം വരെ ഇറങ്ങേണ്ട സ്ഥലം വരെ ഇജ്ജ് നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതിന് മുന്നേ ഇങ്ങനെ കുറേ പ്രാവശ്യം ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. വേണമെങ്കിൽ വേറെ ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഞാൻ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയണത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ നേരം ഇങ്ങനെ നിന്നിട്ടോ ബസ്സിൽ. ഭയങ്കര തിരക്കുമാണ്, പിന്നെ സ്പീഡ് പോണ ബസ്സും കേട്ടോ. അപ്പോൾ ഞാൻ നിന്നു, മോളൊക്കെ തെച്ചിട്ട് തന്നെ നിന്നത്. അപ്പോൾ നിന്നു, എൻ്റെ കയ്യിലൊരു കവറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മൂത്ത മോള് കൈയൊക്കെ ഇങ്ങനെ മുറുക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഓൾക്ക് അത്യാവശ്യം ഇതൊക്കെ ആയിക്കണല്ലോ. ഇവിടെ നല്ല കാറ്റാട്ടോ, അതാണ്. പിന്നെ ഞാനങ്ങനെ നിന്നിട്ടോ. പക്ഷെ ഞാനിങ്ങനെ വിചാരിച്ചു, ഇനിയിപ്പോൾ ബസ്സിലത്തെ ഡ്രൈവറോ അല്ലെങ്കിൽ പൈസ വാങ്ങണ ആളോ ആരെങ്കിലും കണ്ടക്ടറോ ആരെങ്കിലും ഒരായിട്ട് ആ കുട്ടിക്കൊന്ന് നീച്ച് കൊടുക്കുമോ എന്ന് പറയുമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ. പക്ഷെ ആരും പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ അമ്മയും കുഞ്ഞും സീറ്റ് ഞാൻ നോക്കി. അതിലുള്ള ആൾക്കാർ രണ്ടാൾക്കാർ നല്ല ഉറക്കത്തിലാണ്. ഞാൻ കയറുമ്പോൾ ആൾക്കാർ കുഴപ്പമൊന്നുമില്ല, നേരെ ഇരിക്കിരുന്നു. പക്ഷെ ഞാൻ കയറി പിന്നെ ഓലെ നോക്കിയ ടൈമിൽ നല്ല ഉറക്കമാണ്. ഓല് വീട്ടിൽ നിന്ന് ഒരു മാസമായി ഉറങ്ങിയിട്ടെന്ന് വിചാരിക്കും, അത്രയും നല്ല ഉറക്കമാണ് ഓല്. സ്ഥലം എത്തിയാൽ പോലും ഓല അറിയില്ല, അങ്ങനെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേറെ രണ്ടാൾക്കാരെ നോക്കി. അപ്പോൾ ഫോണിൽ മുഴുകിയിരിക്കണ മാതിരി ഇരിക്കണത്, തല പൊന്തിക്കണേ ഇല്ല, മുഖത്തേക്ക് പോലും നോക്കണില്ല. അങ്ങനെ കുറേ ആൾക്കാരെ നോക്കിട്ടോ. അപ്പോൾ ഞാൻ കണ്ടു ബസ്സിൽ അധികം ആൾക്കാർ ഉറങ്ങണ കേട്ടോ. സ്ത്രീകളുടെ കാര്യമാണ് പറഞ്ഞത്.
അപ്പോൾ എല്ലാവരും സ്ത്രീകളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, ഈ കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കത്ത് വെച്ച് നിൽക്കുന്ന ടൈമിൽ നമ്മൾ ബസ്സൊക്കെ ഒന്ന് ബ്രേക്ക് പിടിച്ചുന്ന ടൈമിലൊക്കെ വീഴാനും അപകടം ഉണ്ടാവാനും സാധ്യത ഉണ്ട്. അപ്പോൾ ഈ കാലിന് കഴിയണ, കാലിന് നിൽക്കാൻ വയ്ക്കണ ആൾക്കാരെങ്കിലും അങ്ങനെയൊക്കെ ഒരു സ്ത്രീ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് കയറുന്ന സമയത്ത് ഒന്ന് എണീച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ വേറെ വയസ്സായോലെ അല്ലെങ്കിൽ കാലുകൊണ്ട് നീക്കാൻ വയ്ക്കാത്ത പോലെ ഒന്നും ഞാൻ പറയണില്ല. ഈ നേരെ എണീറ്റ് നിൽക്കാൻ വയ്ക്കണ ഒരാൾ ഒന്ന് എണീറ്റ് തരിക, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മളെ കയ്യിൽ നിന്ന് ആ കുട്ടീനെ ഒന്ന് മേടിച്ച് മടിയിൽ വെക്കാനെങ്കിലും ഒന്ന് ശ്രമിക്കുക. അതെങ്കിലും ഒന്ന് ചെയ്യുക. കാരണം ഇത്രയും ഞാനിങ്ങനെ വിചാരിച്ചു, നമ്മൾ നാട്ടിലുള്ള ആൾക്കാരാവും, എന്തായാലും ഇത്രയും മനുഷ്യത്വമില്ലാത്ത ആൾക്കാരായി മാറിയോന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്യാറ്. ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. ഞാൻ ഇങ്ങനെ മോളെ കൊണ്ടുപോകാതെ പോണ ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കാൻ സീറ്റ് കിട്ടിക്കണമെങ്കിൽ കുട്ടികളെയും കൊണ്ട് വരുന്നോലോ, വയസ്സായോലോ, അല്ലെങ്കിൽ കാലിന് സുഖമില്ലാത്തോലോ, അങ്ങനെ ആര് വന്നു കഴിഞ്ഞാലും ഞാൻ എണീറ്റ് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ എന്റെ കാര്യമാണ് പറയണത്, എല്ലാവരുടെ കാര്യമല്ല. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല. ഇതിന് മുന്നേ ബസ്സിൽ പോണ ടൈമിൽ സീറ്റില്ലാത്ത ടൈമിൽ എന്താ കുറേ ചേച്ചികളായാലും താത്താരായാലും എല്ലാവരായാലും എണീറ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഇല്ലയെന്ന് ഞാൻ പറയണില്ല. പക്ഷേ ഈ ഒരു അനുഭവം എനിക്ക് കുറേ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടണത്. നമ്മളെന്ത് ചെയ്യാന്നറിയോ, കുറച്ചെങ്കിലും ഒരു മനുഷ്യത്വം നമ്മൾ കാണിക്കുക എല്ലാവരോടും. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടണത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിൽ കൂടെ പറയാം. പിന്നെ നിന്റെ ഈ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് ഒരു കുറച്ചെങ്കിലും ഒരു മനുഷ്യത്വം കാണിക്കാൻ നോക്കുക. മനുഷ്യന്മാരല്ലേ, എന്നാ മരണം എന്ന് നമുക്ക് പറയാൻ പറ്റൂല. പിന്നെ സ്ത്രീകൾക്ക് പറഞ്ഞാൽ അധികം ആൾക്കാരും കുട്ടികളൊക്കെ ഉണ്ടാവും, അതൊന്ന് ചിന്തിക്കുക. അപ്പം എന്നാൽ ഓക്കെ, ശരി.